അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. എന്നെ നയിക്കാനും എൻ്റെ ഹൃദയത്തെ ദൈവത്തിന് നൽകാനുമായി എന്നരികിലേക്ക് ഓടിവരുന്ന സ്നേഹമായ പരിശുദ്ധ അമ്മേ മാതാവേ, എന്നോടും എൻ്റെ കൂടെയുള്ളവരോടും ഇത്രയധികം സ്നേഹവും വാത്സല്യവും കാണിക്കുന്ന അമ്മയോട് ഞങ്ങൾ അതിരുകളില്ലാതെ കടപ്പെട്ടിരിക്കുന്നു. ഞാനും എൻ്റെ ഭവനത്തിലുള്ളവരും ഞാൻ അറിയുന്നവരും എന്നെ അറിയുന്നവരുമായ എല്ലാ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവതിയായ ഞങ്ങളുടെ അമ്മേ, പ്രാർത്ഥനയിലും ചിന്തയിലും ഉണർവിലും ഏറ്റവുമധികം മനോശരണത്തോടെ അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ ആയിരിക്കുന്നു. അനുദിന ജീവിതത്തിലെ വിഷമതകളുടെയും ദുഃഖഭാരങ്ങളുടെയും ഇടയിൽ ചുറ്റുമുള്ളവരിൽ നിന്നുള്ള സംരക്ഷണവും സമാശ്വാസവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയും അത് ലഭിക്കാതെ ഞങ്ങൾ നിരാശയിൽ ആയി പോകുകയും ചെയ്യാറുണ്ട്. മറ്റുള്ളവരിൽ നിന്നുള്ള സമാധാനമോ സഹാനുഭൂതിയോ പ്രതീക്ഷിച്ച് നിരാശപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്ന് അങ്ങയെ ആശ്രയിക്കുവാനും അങ്ങയോട് സഹായം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുവാനുമുള്ള ബുദ്ധിയും ധൈര്യവും വിവേകവും അമ്മ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളും വേദനകളും ഏറ്റെടുക്കാൻ ദൈവത്തിനു മാത്രമേ കഴിയൂ എന്ന തിരിച്ചറിവിലേക്കും പരിശുദ്ധ അമ്മയിലുള്ള പരിപൂർണമായ ആശ്രയത്വത്തിലേക്കും ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് തെളിച്ചരുളേണമേ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സുനിശ്ചിതമായ തുണയും സങ്കേതവും. അവിടുത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ അങ്ങയിൽ ശരണപ്പെടുവാനും ഞങ്ങളുടെ ഹൃദയസ്ഥാനത്ത് ഏറ്റവും മുന്നിൽ അങ്ങയെ പ്രതിഷ്ഠിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് എപ്പോഴും അവിടുന്ന് സമീപസ്ഥനായിരിക്കണമേ. അയോഗ്യദാസരായ ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും പൊറുത്ത് ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, ഞങ്ങൾ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ എല്ലാ കൃപകളും ഞങ്ങളുടെ കുടുംബത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ഞങ്ങൾക്ക് നിറവേറ്റി തരണമേ. ദൈവത്തിൻ്റെ അതുല്യമായ കരുണയ്ക്കും നിത്യസൗഭാഗ്യത്തിനും ഞങ്ങളെ എല്ലാവരെയും യോഗ്യരാക്കുകയും ഈശോ മിശിഹായോട് മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകണമേ. കർത്താവേ, അങ്ങയുടെ വിധികൾ ന്യായയുക്തമാണെന്നും വിശ്വസ്തത മൂലമാണ് അവിടുന്ന് എന്നെ കഷ്ടപ്പെടുത്തിയതെന്നും ഞാൻ അറിയുന്നു. ഈ ദാസന് അങ്ങ് നൽകിയ വാഗ്ദാനമനുസരിച്ച് അങ്ങയുടെ കാരുണ്യം എന്നെ ആശ്വസിപ്പിക്കട്ടെ. ഞാൻ ജീവിക്കുന്നതിനു വേണ്ടി അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ. അങ്ങയുടെ നിയമത്തിലാണ് എൻ്റെ ആനന്ദം. അധർമ്മികൾ ലജ്ജിതരായിത്തീരട്ടെ.
വഞ്ചന കൊണ്ട് അവരെന്നെ തകിടം മറിച്ചു. എന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങളെപ്പറ്റി ധ്യാനിക്കും. അങ്ങയുടെ ഭക്തർ എന്നിലേക്ക് തിരിയട്ടെ. അങ്ങനെ അവർ അങ്ങയുടെ കൽപ്പനകൾ അറിയട്ടെ. ഞാൻ ലജ്ജിതനാകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ കുറ്റമറ്റതായിരിക്കട്ടെ. അങ്ങയുടെ രക്ഷയ്ക്കു വേണ്ടി കാത്തിരുന്ന് ഞാൻ തളർന്നു. ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ പ്രത്യാശ വയ്ക്കുന്നു. അങ്ങയുടെ വാഗ്ദാനം നോക്കിയിരുന്ന് എൻ്റെ കണ്ണു കുഴിഞ്ഞു. എപ്പോൾ അങ്ങെന്നെ ആശ്വസിപ്പിക്കുമെന്ന് ഞാൻ വിലപിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു. അങ്ങയുടെ കൽപ്പന വിട്ടു നടക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ മറിയമേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിന്റെ ഭാരങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ഞാനും എൻ്റെ ഭവനത്തിലുള്ളവരും അമ്മയിൽ പ്രത്യാശയർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും ഞങ്ങൾ വിട്ടുപേക്ഷിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു. ദൈവത്തോടുള്ള അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് കരുത്തു പകരുന്നു. ദുഃഖത്താൽ ഞങ്ങളുടെ ഹൃദയമുരുകുമ്പോൾ അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് അമ്മ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. തെറ്റായ മാർഗങ്ങളെ ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ജപമാല മാതാവേ, കാരുണ്യപൂർവം ദൈവത്തിൻ്റെ നിയമം ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങയുടെ ശാസനങ്ങളിൽ കർത്താവെ, അങ്ങയുടെ കൽപ്പനകളോട് ചേർന്ന് നിൽക്കുവാനും ഒരു കാര്യത്തിലും ലജ്ജിതരാകാനും ഞങ്ങൾക്ക് ഇടവരുത്തരുതേ. ഒരുക്കമുള്ള ഹൃദയം അങ്ങ് എനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്യും. കർത്താവെ, അങ്ങയുടെ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോടെ അതനുസരിക്കാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ. ധനലാഭത്തിലേക്കല്ല, അങ്ങയുടെ കൽപ്പനകൾ ഹൃദയമുറപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും അങ്ങയുടെ കൽപ്പനകളിൽ ഹൃദയമുറപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും വ്യർത്ഥതകളിൽ നിന്ന് ഞങ്ങളുടെ ദൃഷ്ടി തിരിക്കാനും അമ്മേ മറിയമേ ഞങ്ങളെ സഹായിക്കണമേ. ഓ എൻ്റെ അമ്മേ, ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ ഞങ്ങളെ ഊർജ്ജസ്വലരാക്കണമേ. അമ്മയുടെ ഭക്തർക്ക് നൽകിയ വാഗ്ദാനമനുസരിച്ച് ഞങ്ങൾ ചോദിക്കുന്ന ഈ പ്രത്യേക കാര്യം ഞങ്ങൾക്ക് നിറവേറ്റി തരികയും ചെയ്യണമേ. ഞാൻ ഭയപ്പെടുന്നതെല്ലാം എന്നിൽ നിന്ന് അകറ്റണമേ. ദൈവത്തിൻ്റെ വിശിഷ്ടമായ നിയമങ്ങൾ ഞങ്ങൾ അഭിലഷിക്കുന്നു. അങ്ങയുടെ നീതിയാൽ എനിക്ക് പുതുജീവൻ പകരണമേ. പരിശുദ്ധ മാതാവേ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും അമ്മയുടെയും കാരുണ്യം എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും മേൽ ചൊരിയണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത രക്ഷ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിലാണല്ലോ ആശ്രയിക്കുന്നത്. സത്യത്തിൻ്റെ വചനം എൻ്റെ അധരങ്ങളിൽ കത്തിപ്പടരട്ടെ. അങ്ങയുടെ രക്ഷാകര ശക്തിയിലാണല്ലോ ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നത്. ദൈവമാതാവേ, ഞങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണങ്ങളിൽ ആനന്ദം കണ്ടെത്തുകയും അവയെ അത്യധികം സ്നേഹിക്കുകയും ചെയ്യുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനം ഓർക്കണമേ. അതുവഴിയാണല്ലോ അങ്ങ് ഞങ്ങൾക്ക് പ്രത്യാശ നൽകിയത്. അങ്ങയുടെ വാഗ്ദാനം ഞങ്ങൾക്ക് ജീവനും സമൃദ്ധിയും നൽകുന്നു. ദുരിതങ്ങളിൽ അവിടുന്ന് ഞങ്ങൾക്ക് ആശ്വാസമാകുന്നു. ഓ പ്രിയ മാതാവേ, ഞങ്ങളോടുള്ള അവിടുത്തെ അളവറ്റ കാരുണ്യത്തിന് ഞാനും എൻ്റെ കുടുംബവും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. ആമേൻ.